ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും കാത്തിരുന്ന സാന്ത്വനത്തിന്റെ പാർട്ട് ടു എപ്പി അതായത് എപ്പിസോഡ് തുടങ്ങുവാണ്. തിങ്കളാഴ്ച മുതൽ പതിനേഴാം തീയതി മുതൽ രാത്രി ഏഴ് മണിക്കാണ്. നമ്മൾ വിചാരിച്ച സാന്ത്വനം വണ്ണിലെ ആരും തന്നെ സാന്ത്വനം ടൂവിലില്ല. പക്ഷേ നമ്മുടെ തമിഴിലെ റീമേക്കായ പാണ്ഡ്യൻ സ്റ്റോറിന്റെ കഥയായിരുന്നു സാന്ത്വനത്തിലെ. Pandian store two, Pandian store one അവസാനിച്ചപ്പോൾ to തുടങ്ങി. ടൂവിന്റെ കഥയാണ് ശരിക്കും പറഞ്ഞാൽ സാന്ത്വനം ടൂവിൽ വരുന്നത്. പക്ഷേ പാണ്ഡ്യൻ സ്റ്റോർ ടൂവിൽ പാണ്ഡ്യൻ സ്റ്റോർ വണ്ണിലെ കഥാപാത്രങ്ങൾ ഏറെ കുറേയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ ആരും തന്നെ ഇല്ല. പക്ഷേ എങ്കിൽ പോലും അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെല്ലാവരും തന്നെ ഇതിന് മുമ്പ് അഭിനയിച്ച സീരിയലൊക്കെ വളരെ ഹിറ്റായിട്ട് കഥാപാത്രങ്ങൾ അഭിനയിച്ച ആളായത് ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ ഹിറ്റാവാനാണ് ചാൻസ്. ഈ പാണ്ഡ്യൻ സ്റ്റോർ ടു കുറച്ച് എപ്പിസോഡ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ നല്ല കഥ തന്നെയാണ്. റൊമാൻസും അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളും ഒരുപാട് നല്ല ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്റ്റോറി ആയിട്ട് നല്ല രസമാണ് ആ കഥ കാണാൻ, പാണ്ഡ്യൻ സ്റ്റോർ ടു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും ഈ കഥയെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും സാന്ത്വനം ടു ആണ് തിങ്കളാഴ്ച മുതൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ സീരിയൽ കണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതിന്റെ റിവ്യൂസും അടുത്ത തിങ്കളാഴ്ച മുതൽ ഇടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.